രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ടാർഗറ്റഡ് ആയിട്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുത്ത ഇലക്ഷനായിരുന്നു. ജനവിധി അനുസരിച്ച് പ്രധാനമന്ത്രിയായ ആളല്ല ശ്രീ നരേന്ദ്രമോദി എന്നുള്ളത് വ്യക്തമായിട്ട് വെളിവാക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഞങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പത്രസമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ, തെളിവുകളടക്കം പുറത്തുവിട്ട കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പൊ ഞങ്ങളല്ല പറയുന്നത്, മാധ്യമപ്രവർത്തകർ തന്നെ അവിടെ പോയി വെരിഫൈ ചെയ്ത് പറയാണ്. ഒരു നിയോജക മണ്ഡലം മഹാദേവപുരം എന്ന് പറയുന്ന നിയോജക മണ്ഡലം മാത്രമായിരുന്നു അത്. പക്ഷെ അതിനുശേഷം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ തൃശ്ശൂരിൽ അടക്കം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തെളിയിക്കുന്നതാണ്. ഇത് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഫലപ്രദമായി പരിശോധിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിശദമായ പരിശോധന, ഓഡിറ്റിംഗ് വ്യാപകമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് തൃശ്ശൂരിലത്തെ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തും, കേരളത്തിലെ മറ്റു നിയോജക മണ്ഡലം ഞങ്ങൾ നടത്തും. അതോടൊപ്പം ദേശീയ തലത്തിൽ അമ്പതിനായിരത്തിൽ താഴെ വോട്ടിൽ ഇന്ത്യ മുന്നണി തോറ്റ നാൽപ്പത്തെട്ടോളം സീറ്റുകളുണ്ട്. ആ സീറ്റുകളിലെല്ലാം ഇത്തരം പരിശോധനകൾ നടത്തും. ഇത് കൃത്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇതിന് മറുപടി പറയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഞങ്ങളിതൊരു വലിയ മൂവ്മെന്റ് ആക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ നാളെ പാർലമെന്റ് അംഗങ്ങളെല്ലാം, ഇന്ത്യ മുന്നണിയിലെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. നാളെ പതിനൊന്നര മണിക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുകയാണ്. ഈ കാര്യത്തിൽ ഉത്തരം വേണം, ഇലക്ഷൻ കമ്മീഷൻ ഉത്തരം വേണം.